മിന്നൽ വേഗത്തിൽ കുതിക്കുന്ന ജിന്റോയെ തടയാനാകാതെ ഋഷി അഭിഷേക്. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ബിഗ് ബോസ് മലയാളം സീസൺ 6-ന്റെ ചൊവ്വാഴ്ച വൈകുന്നേരം 5:45 വരെയുള്ള ഞെട്ടിക്കുന്ന വോട്ടിംഗ് റിസൾട്ടാണ് നമ്മൾ പുറത്തുവിടാൻ പോകുന്നത്. അപ്പം ഒരു മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകൾ ആകും തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. വോട്ടിംഗ് ദിനം രണ്ടാം ദിവസം പിന്നിട്ടുണ്ട്. ജാൻമണി തകർച്ചെന്നും ഉയർന്നു നമുക്ക് നോക്കാം. ആരായിരിക്കും ഒന്നാം സ്ഥാനത്ത് നോക്കുകയാണെങ്കിൽ നിലവിലെ വോട്ടിംഗ് പരിശോധിക്കുമ്പോൾ ഒന്നാം സ്ഥാനം വീണ്ടും നിലനിർത്തിക്കൊണ്ടുള്ള ജിന്റോയുടെ പുറപ്പാട് തന്നെയാണ് നമുക്ക് ഈ ഒരു നിമിഷവും കാണാൻ സാധിക്കുന്നത്. 2,31,346 വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ രണ്ടാം സ്ഥാനത്ത് അഭിഷേകിന് തന്നെയാണ് ഈ ഒരു നിമിഷത്തിലും കാണാൻ സാധിക്കുക. അഭിഷേകിന് വലിയ രീതിയിൽ വോട്ട് കുറയുന്നുണ്ട്. 2,26,841 വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ മൂന്നാം സ്ഥാനത്ത് ഋഷിയുടെ അട്ടിമറി മുന്നേറ്റം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ശ്രീതുവിനെ മറികടന്നാണ് ഋഷി മൂന്നാമതെത്തിയ. 2,22,132 വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ നാലാം സ്ഥാനത്തേക്ക് നേരിയ വോട്ടിന് തകർന്നിരിക്കുന്ന ശ്രീതുവിനെ തന്നെയാണ് ഈ ഒരു നിമിഷത്തിൽ കാണാൻ സാധിക്കുക. അർജുൻ ഫാൻസാണോ തമിഴ്നാട് ഫാൻസാണോ ശ്രീതുവിനെ ചതിക്കുന്നത് അറിയത്തില്ല. 2,19,438 വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ അഞ്ചാം സ്ഥാനത്ത് വീണ്ടും ഈ ഒരു മണിക്കൂറിൽ നോറ നിലനിർത്തുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുക. 1,94,263 വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ ആറാം സ്ഥാനത്ത് നമുക്ക് ഈ ഒരു നിമിഷം കാണാൻ സാധിക്കുന്നത് അൻസിബേനെ തന്നെയാണ്. 1,86,139 വോട്ടുമായിട്ട് അൻസിബ തന്റെ പോരാട്ടം തുടരുമ്പോൾ ഏഴാം സ്ഥാനത്ത് ശ്രീരേഖ ചേച്ചി തന്നെയാണ്. 1,85,563 വോട്ടുമായിട്ട് ഭേദപ്പെട്ട ഒരു നില തുടർന്ന് സേഫ് സോണിൽ നിൽക്കുമ്പോൾ എട്ടാം സ്ഥാനത്ത് നമുക്ക് ഈ ഒരു മണിക്കൂറിലും കാണാൻ സാധിക്കുക ശരണ്യ തന്നെയാണ്. ശരണ്യ ഒരു അട്ടിമറി മുന്നേറ്റം നടത്താനുള്ള സാധ്യതയൊക്കെ തള്ളിക്കളയാൻ പറ്റത്തില്ല. 1,81,747 വോട്ടുമായിട്ട് ഡേഞ്ചർ സോണിൽ തന്നെ നിൽക്കുമ്പോൾ ഏറ്റവും ഒടുവിൽ നമുക്ക് ജാൻമണിയെ തന്നെയാണ്, തകർച്ചയിൽ നിൽക്കുന്ന ജാൻമണിയെ തന്നെയാണ് കാണാൻ സാധിക്കുക. 1,54,685 വോട്ടുമായിട്ടാണ് നിൽക്കുന്നത്. കഴിഞ്ഞ ആഴ്ച സേവ് ചെയ്തെങ്കിലും ഈ ആഴ്ച ബിഗ് ബോസ് ഹൗസിന്റെ പടിയിറങ്ങേണ്ടി വരുമെന്ന് കണ്ടുവരാൻ അറിയുന്ന ജാൻമണിക്ക്. എന്തൊക്കെയാണ് ഇനി ദിവസങ്ങളുണ്ട് മികച്ച ഗെയിം ഒരുപക്ഷെ പുറത്തെടുത്ത ജാൻമണി, ശരണ്യ തുടങ്ങിയവർക്കൊക്കെ സേഫ് ആകാൻ സാധിക്കുന്നതായിരിക്കും. എന്തൊക്കെയാണ് കണ്ടു തന്നെ അറിയാം. വരും മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകൾ ആദ്യം അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. നിങ്ങളുടെ ഇഷ്ടം മത്സരാർത്ഥിയാരെന്ന് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക.